കേന്ദ്രമന്ത്രിയായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷ ഉണ്ടോ?
നല്ല പ്രതീക്ഷ നൽകുന്ന കൂടിക്കാഴ്ചയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നമ്മുടെ കേന്ദ്ര ടൂറിസം മന്ത്രി ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഈ കൂടിക്കാഴ്ചയിൽ വളരെ പോസിറ്റീവായ സമീപനമാണ് സ്വീകരിച്ചത്. ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, ഈ കോവിഡിന് ശേഷം ഈ നാല് നാലേകാൽ വർഷം മുന്നൂറ്റി എഴുപത്തിനാല് കോടിയിലധികം രൂപയുടെ ടൂറിസം പദ്ധതികൾ കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകിയിട്ടുണ്ട്. അത് വലിയൊരു തുകയാണ്. ആറ് പ്രധാന പദ്ധതികൾ വന്നു. കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇത്രയധികം പദ്ധതി കേന്ദ്ര പദ്ധതിക്ക് ഫണ്ട് ലഭ്യമായിട്ടില്ല. ഇത് തുടർച്ചയായി ഞങ്ങൾ ഇടപെട്ടിരുന്നു, തുടർച്ചയായി ദില്ലിയിൽ ഇടപെട്ടിരുന്നു. P W D L tourism secretary, അതുപോലെ ടൂറിസം ഡയറക്ടർ, ഇവരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ തുടർച്ചയായ ഇടപെടൽ നടത്തി. അതിൽ ഇവിടെയുള്ള കേരളത്തെ നന്നായി അറിയുന്ന ഉദ്യോഗസ്ഥരും അതിൽ നല്ല സഹായം ചെയ്തിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയും വളരെ പോസിറ്റീവായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എടുത്ത് പരിശോധിച്ചാൽ മുന്നൂറ്റി എഴുപത്തിനാലധികം കോടി രൂപ ലഭ്യമായ പദ്ധതികൾ ഒന്ന് Ashtamudi biodiversity and eco recreational ഹബ്ബാണ്. അത് വലിയ പ്രതീക്ഷ നൽകുന്ന അറുപത് കോടിയാണ് അതിന് വന്നിട്ടുള്ളത്. അതപ്പോൾ നമുക്ക് കൊല്ലം ജില്ല ബേസ് ചെയ്തുകൊണ്ടാണ് ആ പദ്ധതി. അത് വേഗത്തിൽ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് അതിൻ്റെ ഒരു ഫേസ് പുതുവത്സര സമ്മാനമായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൽകാനാകും. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് അതിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. സർഗാലയ ഗ്ലോബൽ ഗേറ്റ് വേ നമുക്കറിയാം, കോഴിക്കോട്ടെ ക്രാഫ്റ്റ് വില്ലേജ്, കോഴിക്കോട്ടെ ക്രാഫ്റ്റ് വില്ലേജ് മുതൽ ചാലിയം വരെ തീരദേശ മേഖലയിൽ സാധ്യമാകുന്ന ഒരു പദ്ധതിയാണത്. പല ബീച്ചുകളും പ്രധാനപ്പെട്ട ബീച്ചുകളുമുണ്ട്. അപ്പോൾ ആ പദ്ധതിയുടെ ഫസ്റ്റ് ഫേസും നമുക്കൊരു പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കാനാകും. അതുപോലെ തലശ്ശേരി, തലശ്ശേരിയിലെ പദ്ധതിയുടെയും വർക്ക് വളരെ പോസ നല്ല നിലയിൽ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കല, ആലപ്പുഴ, മലമ്പുഴ ഇവിടെയൊക്കെ ഞങ്ങൾ കൃത്യമായ റിവ്യൂ നടത്തുന്നു. അപ്പോൾ കേന്ദ്രമന്ത്രി തന്നെ പൊതുവേ അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. കേരളം വളരെ നല്ല നിലയിൽ റിവ്യൂ നടത്തുന്നു. എല്ലാ രണ്ടാഴ്ചയിലും ഇതിൻ്റെ റിവ്യൂ നടക്കുന്നുണ്ട്. ടൂറിസം സെക്രട്ടറിയും ടൂറിസം ഡയറക്ടറും പങ്കെടുത്തുകൊണ്ട് എല്ലാ രണ്ടാഴ്ചയിലും ഇതിൻ്റെ റിവ്യൂ നടക്കുന്നു. മന്ത്രി എന്നുള്ള നിലയിൽ മാസത്തിൽ ഒരു തവണ ഇതിൻ്റെ റിവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായി നമുക്കിത് മോണിറ്റർ ചെയ്യാനും വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ പദ്ധതികൾ ഇനിയും ലഭ്യമാകാനുള്ള സാധ്യത ഞങ്ങൾ കാണുകയുണ്ടായി. കാരണം നിലവിൽ തന്ന പദ്ധതി വളരെ നന്നായി തന്നെ നമുക്ക് മറ്റേതൊരു സ്റ്റേറ്റിനും മാതൃകയാക്കാവുന്ന നിലയിൽ വേഗത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ പദ്ധതി പുതിയ പദ്ധതിയുടെ വലിയൊരു പ്രപ്പോസൽ നൽകിയിട്ടുണ്ട്. അത് ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. മൊത്തം അതിൽ എത്ര കോടി നമ്മൾ വരുന്ന ടോട്ടൽ
ഒരു എഴുന്നൂറ് കോടിയുടെ.
എഴുന്നൂറ് കോടി രൂപയുടെ പുതിയ പദ്ധതികൾ കേന്ദ്രമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് സരോവരം ബയോ പാർക്കാണ്. അതൊരു അമ്പത് കോടിയുടെ പദ്ധതിയാണ്. കോഴിക്കോട്ടെ സരോവരം ബയോ പാർക്കിനെ മനോഹരമാക്കി മാറ്റിത്തീർക്കാവുന്ന നിലയിലേക്കാണ്. എല്ലാ പാരിസ്ഥിതികമായ കാര്യങ്ങളും പാലിച്ചുകൊണ്ടുള്ള വികസനമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മലബാർ റിവർ ഫെസ്റ്റിവൽ വലിയ ഹിറ്റായതോടുകൂടി നമ്മുടെ തിരുവമ്പാടി മലയോര മേഖലയും വലിയ നിലയിൽ പ്രസിദ്ധമാണ്. കൂടരഞ്ഞിയിൽ ഒരു റെസ്പോൺസിബിൾ ടൂറിസം വില്ലേജ് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു അമ്പത് കോടിയുടെ പദ്ധതിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് ബീച്ചിലൊരു നൂറ്റിയമ്പത് കോടിയുടെ ഒരു പദ്ധതി സമർപ്പിച്ചിരിക്കുകയാണ്. വേങ്ങാട് ഒരു വില്ലേജ് എന്ന നിലയിലുള്ള ഒരു പദ്ധതി സമർപ്പിച്ചു. അതുപോലെ തന്നെ അതിൽ തെയ്യം ഉൾപ്പെടെയുള്ള നമ്മുടെ ഇത്തരത്തിലുള്ള കലകളെ പ്രോത്സാഹിപ്പിക്കാനും കൂടി സാധ്യമാകുന്ന ഒരു നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഫോർട്ട് കൊച്ചി ഫോർട്ട് കൊച്ചി പദ്ധതിക്ക് വേണ്ടി നേരത്തെയും സമർപ്പിച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ അത് സ്വീകരിക്കപ്പെട്ടില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും ഫോർട്ട് കൊച്ചിക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഏറ്റവും വലിയ പ്രാധാന്യം നൽകണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നൂറ് കോടിയുടെ ഒരു പദ്ധതി ഫോർട്ട് കൊച്ചിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ലോകപ്രസിദ്ധമായ കോവളം, ആ കോവളം ബീച്ചിനെ കൂടുതൽ നവീകരിക്കാൻ ഒരു പദ്ധതി ഇവിടെ സമർപ്പിച്ചു. അതുപോലെ തന്നെ വർക്കലയിലെ കാപ്പിൽ ബീച്ച്, അവിടെയും ഒരു പദ്ധതി ഇതിൻ്റെ ഭാഗമായി സമർപ്പിച്ചു. ഇങ്ങനെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി എഴുന്നൂറ് കോടിയിൽ മുകളിലാണ് ഈ പദ്ധതികൾ വരുന്നത്. ഇതിന് പുറമേ ഒരു National Institute of Water Sports കേരളത്തിൽ വരണം എന്നുള്ളതിൻ്റെ ഭാഗമായി ഒരു പ്രപ്പോസൽ നൽകിയിട്ടുണ്ട്. അത് കോഴിക്കോട് ബേപ്പൂരിലാണ്. അതുപോലെ കൊച്ചി ക്രൂയിസ് ടെർമിനൽ, അതുപോലെ തന്നെ കൊല്ലം പോർട്ട് ക്രൂയിസ്, ഇങ്ങനെയുള്ള മൂന്ന് വലിയ പ്രൊജക്റ്റിൻ്റെ പ്രപ്പോസൽ കൂടി നൽകിയിട്ടുണ്ട്. പൊതുവേ വളരെ പോസിറ്റീവാണ്. അദ്ദേഹം കേരളം ടൂറിസം മേഖലയിൽ നടത്തുന്ന ഇടപെടലിനെ അഭിനന്ദിച്ചു.